ബിഗ് ബോസ് വീട്ടിലേക്ക് അവസാനമായിട്ട് കയറാനുണ്ടായിരുന്നത് ജിസേൽ മാത്രമായിരുന്നു. അപ്പം സ്റ്റോർ റൂം വഴി ജിസേൽ വരുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അതിന്റെ വാതിലിൽ പോയി നിൽക്കുകയാണ് ആര്യൻ. അങ്ങനെ ജിസേൽ വന്നിട്ടുണ്ട്. ജിസേലിനെക്കാത്ത് ഭയങ്കര വെയിറ്റിംഗ് ആയിരുന്നു. ഇത്രയും നേരം ഞങ്ങൾ എത്ര ക്ഷമിച്ചാണ് ഇവിടെ ഇരുന്നതെന്ന് അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ എണ്ണം ഓടി വന്നിട്ട് ഞാൻ ആ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം വരുമ്പോൾ ഉള്ള ആ ഒരു ഇതുണ്ടല്ലോ, ഒരു പ്രഹസനം, ഒരു കെട്ടിപ്പിടുത്തം, ബഹളം, അതെല്ലാം ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് അക്ബർ അവിടെ ടോയ്ലറ്റ് സെഷനിലിരുന്നിട്ട് ഒരു നാടകമൊക്കെ കാണിച്ചിട്ട് കരയുന്നുണ്ടായിരുന്നു. അനുമോളുടെ PR കാരണം വെച്ച് അയാളുടെ ഭാര്യയെ അപമാനിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ആദിലയും നൂറയും നമ്മുടെ ജിഷിന, ആര്യന ഇവരെല്ലാം കൂടെ ചേർന്ന് പറഞ്ഞ് പുറത്തുനിന്ന് വന്നവരെല്ലാം കൂടാണ് അക്ബറിനെ അത് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ അക്ബർ അതിന് ഭയങ്കരമായ ഒരു കരച്ചിലൊക്കെ പാസ്സാക്കിയിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം അക്ബർ, നിങ്ങൾ ഇത്രയും കരയുന്നത് എന്തിനാണ്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ നിങ്ങളിപ്പോൾ ഇത്രയും വലുതായിട്ട് കരയുന്ന കാര്യം എന്താണ്? അപ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട്, സൈബർ ബുള്ളിങ്ങിന്റെ കാര്യവും പുറത്തുനിന്ന് വന്നവരെന്തൊക്കെയോ പറഞ്ഞിട്ടാണ് അക്ബർ കരയുന്നതെന്ന്. അതിന്റെ ഇടയ്ക്കൂടെ ചോദിക്കുന്നുണ്ടായിരുന്നു, ആരായിരിക്കും ഇതിന്റെ കാരണക്കാർ? രണ്ട് പേരുണ്ട് അക്ബർ കരയാൻ കാരണക്കാരായിട്ട്. അത് രണ്ട് പേരിൽ ആരായിരിക്കും ഗസ് ചെയ്ത് പറയുന്നൊക്കെ പറയുന്നുണ്ട്. രണ്ട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബറിന്റെ ഏറ്റവും വലിയ ശത്രു ഒന്ന് ഷാനവാസ്, പിന്നെ ഒന്ന് അനുമോളാണ്.